Hi, welcome to kitchen and drive. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്നാക്സാണ്. ചിക്കനും വെജിറ്റബിളൊക്കെ വെച്ചിട്ടുള്ള ഒരു സ്നാക്സാണ്. അത് എങ്ങനെ ഉണ്ടാക്കണത് നമുക്ക് നോക്കാം. നമുക്കതിന് വേണ്ടി ഞാൻ ചിക്കൻ ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ ചെയ്ത് വെച്ചതാണ്. നമ്മൾ സാധാരണ ചിക്കൻ വറക്കണ പോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് എല്ലാം ചേർത്തിട്ട് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. ഇതൊന്ന് നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കണം. നമുക്കതിന് മുമ്പ് ഒന്ന് ഒരു നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ കുഴക്കില്ലേ, അതുപോലെ മൈദ ഒന്ന് കുഴച്ചെടുക്കാം. 2 കപ്പ് മൈദയാണ് ഞാൻ എടുത്തത്. അതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു മുട്ട ചേർക്കുന്നുണ്ട്. അതുപോലെ 1 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതൊന്ന് കുഴച്ചെടുക്കാം. അതുപോലെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതൊന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം വേണമെങ്കിൽ വെള്ളം കുറച്ച് ചേർത്ത് അതൊന്ന് നല്ലോണം കുഴച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് ആ മസാലയൊക്കെ ചിക്കൻ്റെ മസാല ഉണ്ടാക്കുമ്പോഴേക്ക് ഇത് കുറച്ച് നേരം നമുക്ക് വെക്കുകയും ചെയ്യാം കുഴച്ചിട്ട്. ഇത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. നമ്മൾ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് ആവശ്യത്തിനുള്ള ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് നല്ലോണം ഓയിലിങ്ങനെ നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ പരത്തിയെടുക്കാൻ പറ്റും. ഞാനിതിൽ ബേക്കിംഗ് പൗഡറോ സോഡാക്കാരോ ഒന്നും ഈസ്റ്റോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെറും ആ നമ്മൾ കാണിച്ച ഇൻഗ്രീഡിയൻസ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് നല്ലോണം കുറച്ച് നേരം നമ്മൾ മസാലകളൊക്കെ ഉണ്ടാക്കുന്നത് വരെ ഒന്ന് മൂടി വയ്ക്കാം. അതവിടെ ഇരിക്കട്ടെ. നമ്മൾ ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഓരോന്നിട്ട് വറുത്തെടുക്കാം.
ചിക്കനൊക്കെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാനത് ഇടയ്ക്ക് മറിച്ചിട്ടിട്ട് അത് ഫ്രൈ ചെയ്തെടുത്തു. ഇനി നമുക്കത് കോരി മാറ്റാം. ഇത് തണുത്തതിന് ശേഷം നമുക്കൊന്ന് ഇതേപോലെ ഒന്ന് പിച്ചി പിച്ചി എടുത്താൽ മതി. ഒന്ന് ചെറുതായി അങ്ങനെ കത്തി കൊണ്ടോ കൈ കൊണ്ടോ വെച്ചിട്ട് അത് തണുത്തതിന് ശേഷം ഇങ്ങനെ പിച്ചി പിച്ചി എടുക്കുക, അല്ലെങ്കിൽ കത്തി കൊണ്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ച് എടുക്കുക. നമുക്കിനി മസാല ഉണ്ടാക്കിയെടുക്കാം. ഫില്ലിങ്ങിനുള്ള പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ചിക്കൻ വറക്കാൻ ഉപയോഗിച്ച എണ്ണല്ലേ, ആ എണ്ണ തന്നെ നമുക്ക് ഇതിലേക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പം തന്നെ നമ്മൾ ഉണ്ടാക്കണതല്ലേ, ആ എണ്ണ തന്നെ ഒന്ന് നമുക്കിതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ 2 സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. ഉള്ളി ഒന്ന് വാടിയതിന് ശേഷം ഒരു സ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും ഒരു 2-3 പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്നിട്ട് വഴറ്റി കൊടുക്കാം. നമ്മൾ ചിക്കൻ വറക്കണേൽ ഉപ്പിട്ടതാണ്. ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അധികം വേണ്ട, കുറച്ച് മതി. മസാലയിലേക്കുള്ള ഉപ്പ് മാത്രം നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ചേർക്കുന്നുണ്ട്. ചെറിയൊരു ക്യാരറ്റാണ്, അതൊന്ന് ഗ്രേറ്റ് ചെയ്തത്, ഒരു ചെറിയൊരു കഷ്ണം ക്യാബേജ് അരിഞ്ഞത്, 2-3-4 ബീൻസ് ചെറുതായി അരിഞ്ഞത്, അതൊക്കെ ഇട്ട് കൊടുക്കാം. അതൊക്കെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്ന് നമുക്കതൊന്ന് വെന്ത് കിട്ടും. അത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. തുറന്ന് നോക്കാം. നല്ലോണം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികമൊന്നും വേണ്ട, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് അതേപോലെ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറൊന്നും അതിൽ കുറേ മുളക് പൊടി ഉപയോഗിക്കണ്ട കേട്ടോ. ഇനി നമുക്ക് കുറച്ച് അതേപോലെ തന്നെ ഗരം മസാല ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ചേർക്കണത് ഇതേപോലെ മാഗി ക്യൂബാണ്. ഒരു ചെറിയ, അത് മാഗി ക്യൂബിൽ ഒരു പീസ് ഉണ്ടാവില്ലേ, ആ ഒരു പീസിൻ്റെ പകുതിയാണ് ചേർക്കണത്, കൂടുതൽ ചേർക്കണില്ല. ഒരു പീസിൻ്റെ പകുതി. അതൊന്ന് നല്ലോണം ഇതേപോലെ പൊടിച്ച് ഇട്ട് കൊടുക്കാം. അത് നല്ലൊരു ടേസ്റ്റാണ്. അത് ഓപ്ഷണലാണ്, അത് വേണമെന്നുള്ളവർക്ക് ചേർത്താൽ മതി. ചിക്കനൊന്ന് ഇതേപോലെ കത്തിയുണ്ട് ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ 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 കൊത്തി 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 എടുക്കുക കണ്ടോ. പിന്നെ ചൂടാറിക്കഴിഞ്ഞാൽ ഇതേപോലെ കൈ കൊണ്ട് തന്നെ അങ്ങനെ നമുക്ക് ആക്കി എടുക്കാൻ പറ്റും. ഞാൻ ബോൺലെസ്സാണ് എടുത്തത്. ബോൺലെസ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഇതേപോലെ ആക്കിയെടുക്കാം. പിന്നെ മിക്സിയിലിട്ട് നമുക്ക് മിൻസ് ചെയ്തെടുക്കേണ്ട കാര്യമില്ല, ഇതിങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഫില്ലിങ്ങിലൊന്ന് കടിക്കാനൊക്കെ കിട്ടും. അങ്ങനെ നമുക്ക് എല്ലാ ചിക്കനും ഇതേപോലെ ഇങ്ങനെ ആക്കിയെടുക്കാം. ഇങ്ങനെ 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 നമുക്ക് ഇതേപോലെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കണ്ടോ. ഇനി നമ്മളതിലേക്ക് ചിക്കനാണ് ഇട്ട് കൊടുക്കേണ്ടത്. ചിക്കൻ നമ്മൾ ഇതേപോലെ മുറിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. പൊടിയാക്കി നമ്മൾ കൈ കൊണ്ട് തന്നെ ഇതാക്കിയതാണ്. നമുക്കിട്ട് കൊടുക്കാം. ഇനി നന്നായി അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കൂടുതൽ മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ നമ്മളിത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് പാകമാണെങ്കിൽ പാകമാണോ അല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. എന്നിട്ട് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ചിക്കനിലൊക്കെ ഉപ്പുള്ളതാണ്, അപ്പോൾ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇത് നല്ലൊരു ഫില്ലിംഗ് ആണ്, ചിക്കനും വെജിറ്റബിളും ഉള്ള ഫില്ലിംഗ് ആണ്. ഇനിയിപ്പോൾ ചിക്കൻ വേണ്ടാച്ചെങ്കിൽ വെറും വെജിറ്റബിളിൻ്റെ മാത്രം വെക്കാം. ഇനിയിപ്പോൾ വെജിറ്റബിൾ വേണ്ടാച്ചെങ്കിൽ വെറും ചിക്കൻ്റെ മാത്രം നമുക്ക് വെക്കാം. അങ്ങനെ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുഴച്ച് വെച്ച മാവ് ഒന്ന് നല്ലോണം സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്ന് ഇന്ന് എടുക്കാം. നമുക്കൊരു ഷീറ്റ് പോലെ ആക്കിയെടുക്കണം. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പരത്തി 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 എടുത്താൽ മതി. നല്ലോണം തിന്നാക്കണ്ട, അത് നല്ല സോഫ്റ്റ് ഉണ്ടാവും. നമുക്ക് ആവശ്യത്തിനുള്ള വലുപ്പത്തിനനുസരിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. മറ്റേതല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഫില്ലിങ് ചെയ്യുമ്പോൾ പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമുക്ക് ചെയ്യാൻ. നല്ലോണം വളരെ തിന്നാക്കി എടുക്കുന്ന സമയത്ത് നമുക്കിത് പൊട്ടിപ്പോവും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒന്ന് ചെറുതാക്കിയിട്ട് എടുക്കാം. എന്നിട്ട് നമ്മളിങ്ങനെ വലിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ശരിയാവും. മറ്റേതെന്താണെന്നറിയോ, അടിഭാഗം നമ്മൾ അടിഭാഗം എടുക്കുമ്പോൾ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ ഇതേപോലെ ഇതും ഇങ്ങനെ വലിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം നമുക്ക് ഇതേപോലെ ബോക്സാക്കി എടുക്കാം.
നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. നല്ല ക്രിസ്പായിട്ട് കിട്ടും കേട്ടോ. ശരിക്കും നമ്മൾ ശ്രദ്ധിച്ചിട്ട് നമ്മൾ മറിച്ചിടാം. നമ്മുടെ സ്നാക്സ് ആയിട്ടുണ്ട്. അത് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സാണ് കണ്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടമാവും കേട്ടോ. എല്ലാവരും ഇതേപോലെ ഫില്ലിങ്ങും ഇതുപോലെ ഉണ്ടാക്കുക. അതുപോലെ പൊറോട്ടയ്ക്ക് കുഴക്കണ പോലെ അതിൻ്റെ ഷീറ്റ് ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് അതിൽ ഫിൽ ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ നമുക്ക് എല്ലാ പിന്നെ സ്നാക്സും നമുക്ക് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാ സ്നാക്സും നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പുറമേ കണ്ട നല്ല ക്രിസ്പിയാണ് ശരിക്ക് കണ്ട, ഉള്ളിൽ നല്ല ഫില്ലിങ്ങും നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank you for watching.